ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. Qatham തുടങ്ങിയ ആൾക്കാർക്കും ഇനി Qatham തുടങ്ങാൻ പോകുന്ന ആൾക്കാർക്കും തീർച്ചയായും ഈ വീഡിയോ ഉപകാരപ്പെടും. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് നിങ്ങൾ കാണാൻ നോക്കുക, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നമ്മളെല്ലാവരും ഇപ്പോഴുള്ളത് പരിശുദ്ധമാകപ്പെട്ട ramAdan മാസത്തിലാണ്. ബാക്കിയുള്ള ദിവസങ്ങളിൽ നമ്മൾ Qatham ഓതിയില്ലെങ്കിലും ramAdan മാസത്തിൽ എല്ലാവരും Qatham ഓതുന്നവരായിരിക്കും. Quran Qatham ഓതുന്ന സമയത്ത് നമ്മൾ പാലിക്കേണ്ട ചില മര്യാദകളും സുന്നത്തുകളും ഉണ്ട്. അതാണ് ഇന്ന് നമ്മൾ നോക്കുന്നത് ഇൻഷാ allah. പരിശുദ്ധ ramAdan മാസം quran അവതരണ വാർഷികമാണ്. പരിശുദ്ധ റമളാനിലാണ് quran അവതരിപ്പിച്ചത്. അതുകൊണ്ട് പരിശുദ്ധ റമളാനിൽ quran പാരായണം ഏറെ പുണ്യമുള്ളതാണ്. എല്ലാവരും ഈ മാസത്തിൽ quran Qatham ഓതാൻ മറക്കല്ലേ. Qatham തുടങ്ങിയ എല്ലാവർക്കും ഈ വീഡിയോ എന്തായാലും ഉപകാരപ്പെടും. നമ്മൾ quran Qatham ഓതുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വലിയ പുണ്യമാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നിയ്യത്താണ്. quran Qatham ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ quran Qatham ഓതുന്നു എന്ന നിയ്യത്ത് വെക്കുക. രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഏത് ആയത്തിലാണോ നിർത്തിയത് ആ പോയിന്റിൽ നിന്ന് തന്നെ പിറ്റേ ദിവസം പാരായണം ചെയ്യുമ്പോൾ നമ്മൾ തുടങ്ങണം. അങ്ങനെ അശ്രദ്ധ കാരണം ആയത്ത് മിസ്സായാൽ നമുക്ക് ഖത്തമിൻ്റെ കൂലുണ്ടാവില്ല. Qatham ഓതിയിട്ട് അവസാനിക്കാനാകുന്ന സമയത്ത് സൂറത്തുൽ ഇഖ്ലാസിലേക്ക് എത്തുമ്പോൾ ഇഖ്ലാസ് സൂറത്തിനെ 4 തവണ ഓതൽ സുന്നത്താണ്. ഒരു പ്രാവശ്യം ഓതുന്ന ഇഖ്ലാസ് സൂറത്ത് Qatham ഓതുന്ന ഭാഗമാണ്. ബാക്കി 3 തവണ ഓതുന്നത് നമ്മൾ quran പാരായണം ചെയ്യുമ്പോൾ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചാൽ അതിനെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഓതുന്നത്. Qatham പൂർത്തിയാക്കാനായി നമ്മൾ തിരഞ്ഞെടുക്കേണ്ട സമയം രാത്രിയുടെ തുടക്കത്തിലോ അല്ലെങ്കിൽ സുബുഹിൻ്റെ തുടക്കത്തിലോ ആയിരിക്കണം. അതായത് സുബുഹിൻ്റെ സമയം, അതല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ സമയം. ഈ സമയം നമ്മൾ Qatham തീർക്കുകയാണെങ്കിൽ പകൽ Qatham തീർക്കുന്ന ആൾക്കാർക്ക് രാത്രി വരെയും രാത്രി Qatham തീർക്കുന്ന ആൾക്കാർക്ക് പകൽ വരെയും മലക്കുകൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് ഇസ്തിഗ്ഫാർ ചോദിച്ചുകൊണ്ടിരിക്കും. Qatham തീർത്ത് കഴിഞ്ഞിട്ട് പ്രത്യേകമായി dua ചെയ്യൽ സുന്നത്താണ്. മലക്കുകൾ നമ്മുടെ ദുആക്ക് ആമീൻ പറയാൻ വേണ്ടി കാത്തിരിക്കുന്ന സമയമാണ്. Qatham ഓതി തീർത്തവൻ്റെ ദുആക്ക് പ്രത്യേകമായി ഉത്തരം ലഭിക്കും. അതുകൊണ്ട് വീട്ടിലുള്ള എല്ലാവരെയും ഒരുമിച്ചിരുത്തി dua ചെയ്യുക. എല്ലാവരെയും ദുആയിൽ ഉൾപ്പെടുത്തുക. നിങ്ങളുടെ ഫ്രണ്ട്സിനെയും നിങ്ങളുടെ മാതാപിതാക്കളെയും നിങ്ങളുടെ ഗുരുനാഥന്മാരെയും നിങ്ങളുടെ ഭർത്താവിനെയും മക്കളെയും എല്ലാവരെയും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തുക. Qatham ഓതി തീരുന്ന ദിവസം ദാനധർമ്മങ്ങൾ ചെയ്യൽ സുന്നത്താണ്. Qatham ഓതി തീർക്കുന്ന അന്ന് നോമ്പെടുക്കൽ സുന്നത്താണ്. ഇപ്പം ramAdan മാസമായതുകൊണ്ട് എല്ലാവർക്കും നോമ്പുണ്ടാവും, അതുകൊണ്ട് കുഴപ്പമില്ല. അല്ലാത്ത ദിവസങ്ങളിൽ നമ്മൾ Qatham തീർക്കുന്ന ദിവസം നോമ്പെടുക്കൽ സുന്നത്തുണ്ട് കേട്ടോ. Qatham തീർന്നു കഴിഞ്ഞാൽ പുതിയ Qatham തുടങ്ങൽ സുന്നത്താണ്. അതായത് നാസ് സൂറത്ത് കഴിഞ്ഞിട്ട് വീണ്ടും നിയ്യത്താക്കി ഫാത്തിഹ ഓതുക. പിന്നെ ബക്കറ സൂറത്തിലെ കുറച്ച് ആയത്തുകൾ ഓതിയിട്ട് വേണം നമ്മൾ dua ചെയ്യാനായിട്ട്. കാരണം ഓരോ Qatham ഓതി കഴിയുമ്പോഴും ശൈത്താൻ നമ്മളെ നോക്കി ചിരിക്കും. അതുകൊണ്ട് അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ Qatham തീരുമ്പോൾ അടുത്ത Qatham തുടങ്ങി വെക്കൽ സുന്നത്താണ്. Qatham തീർന്നു കഴിഞ്ഞിട്ട് ചെയ്യുന്ന ദുആക്ക് മലക്കുകൾ ആമീൻ പറയുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഇരുലോക വിജയത്തിന് വേണ്ടി പ്രത്യേകമായി നിങ്ങൾ dua ചെയ്യാൻ മറക്കരുത് കേട്ടോ. Qatham ഓതി തീരുന്ന ദിവസം നിങ്ങൾ ഭക്ഷണം കൊണ്ട് മറ്റുള്ളവരെ സൽക്കരിക്കുക. ഇപ്പോൾ ramAdan മാസമല്ലേ, നിങ്ങളുടെ Qatham ഓതി കഴിയുമ്പോൾ നിങ്ങളുടെ ഫാമിലിയിലെ കുറച്ച് ആൾക്കാരെയും അയൽവക്കത്തുള്ള കുറച്ച് ആൾക്കാരെയും വിളിച്ച് നിങ്ങൾ ചെറിയ രീതിയിൽ നോമ്പ് തുറപ്പിക്കുക. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങൾ നോമ്പ് തുറപ്പിക്കുക. നോമ്പല്ലാത്ത ദിവസങ്ങളിൽ നിങ്ങൾ ഭക്ഷണം നൽകിയിട്ട് മറ്റുള്ളവരെ സൽക്കരിച്ചാലും നിങ്ങൾക്ക് സുന്നത്തിൻ്റെ കൂലി ലഭിക്കുന്നതാണ്. നമ്മൾ Qatham ഓതുമ്പോൾ തെറ്റുകളില്ലാതെ തജ്വീദ് അനുസരിച്ച് quran ഓതുമ്പോൾ അതിനെ ആസ്വദിച്ച് ഓതാ. Qatham തുടങ്ങി വെച്ചാൽ 40 ദിവസത്തിനുള്ളിൽ അതിനെ തീർക്കാനായി പ്രത്യേകമായി ശ്രദ്ധിക്കുക. നമ്മൾ Qatham ഓതുമ്പോൾ ഇതൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുവാണെങ്കിൽ നമുക്ക് വലിയ പുണ്യമാണ് ലഭിക്കാൻ പോകുന്നത് ഇൻഷാ allah. എല്ലാവരും ഈ പോയിന്റ്സ് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. Qatham തുടങ്ങിയ ആൾക്കാർക്കും ഇനി Qatham തുടങ്ങാൻ പോകുന്ന ആൾക്കാർക്കും ഈ വീഡിയോ എന്തായാലും ഉപകാരപ്പെടും. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ഇതുപോലെയുള്ള വീഡിയോസ് ഇനിയും കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും അമർത്തിയിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാലേ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. പുതിയൊരു വീഡിയോ ആയി വരാട്ടോ. അതുവരെ എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.